മതിയായ രേഖകളില്ലാണ്ട് കുടിയേറി പാർത്ത ആൾക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ എല്ലാ രാജ്യങ്ങളും സമയാസമയങ്ങളിൽ പുറത്താക്കാറുണ്ട്. അതിലും തെറ്റൊന്നുമല്ല, പുതിയ അറിവല്ല. പക്ഷേ ആ കയറ്റിവിടുന്ന ആൾക്കാരോടൊക്കെ മിനിമം മര്യാദ എല്ലാ രാജ്യങ്ങളും കാണിക്കാറുണ്ട്, നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വണ്ടി കയറ്റിക്കൊണ്ടുവന്ന ആടുമാടുകളോട് കാണിക്കുന്ന മര്യാദ പോലും കാണിക്കാതെ ഒരു കൂട്ടം ആൾക്കാരെ നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കി വിടുകയാണ്. കയ്യിലും അരയിലും കാലിലൊക്കെ ഏതാണ്ട് മഹാകുറ്റവാളികൾ, ഭീകരവാദികൾ, അല്ലെങ്കിൽ അത്രയും ക്രൂരമായ ആൾക്കാരെ കൊണ്ടുവന്ന പോലെ ആണ് നമ്മുടെ രാജ്യത്തെ കൊണ്ട് ഇറക്കുന്നത്. ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മുടെ ആരുമില്ല, കേന്ദ്രത്തിലൊന്നും ആരുമില്ല, നമ്മുടെ ഒരു മന്ത്രിമാരൊന്നുമില്ലാത്ത അവസ്ഥ, പ്രധാനമന്ത്രി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മളെന്താ പറയുക? ഇതൊന്നുമല്ല ഇത് പറയാനുള്ള കാരണം. ഇതുപോലെ അല്ലെങ്കിൽ ഇവരുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കുന്ന വീഡിയോക്കടിയിൽ വന്ന് കമൻ്റ് അടിക്കുന്ന ന്യായീകരിക്കുന്ന കാസാക്കൂസന്മാരും ഈ പറയുന്ന സംഘികളെ പറ്റിയാണ് പറയാനുള്ളത്. അവർ ന്യായീകരിക്കുകയാണ്. അവർ തെറ്റ് ചെയ്തിട്ടല്ലേ, അവരങ്ങനെയല്ലേ, ഇവരിങ്ങനെയല്ലേ, ജിഹാദ് അത് മറ്റ്, അവർ ഭീകരവാദം ചെയ്ത ആൾക്കാരൊന്നുമല്ല, അവർ മഹാക്രൂരന്മാരല്ല വന്ന ആൾക്കാർ എല്ലാവരും. അവരൊക്കെ വളരെ ചതിക്കപ്പെട്ട, ഒരു കോടിയൊക്കെ മുടക്കി വിസയൊക്കെ വാങ്ങിച്ച് പോയി അവിടെ പോയി പെട്ട ആൾക്കാരാണ്, ജീവിക്കാൻ വേണ്ടി പറഞ്ഞ ആൾക്കാരാണ്, മഹാപാതകം ചെയ്ത ആൾക്കാരൊന്നുമല്ല. മഹാപാതകം ചെയ്ത ആൾക്കാരൊക്കെ ഇങ്ങനെ സുഖിച്ചു നടക്കുമ്പോൾ ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? കാര്യമായിക്കോട്ടെ, അവരവിടെ നിന്ന് പുറത്താക്കേണ്ട അവർ രാജ്യത്തിൻ്റെ ആ ഒരു അധികാരമാണ്, അതിന് മാന്യമായി ചെയ്തുകൂടി? ഇതൊരു അറേബ്യൻ രാജ്യങ്ങളും അല്ലാണെങ്കിൽ ഇപ്പം എന്തൊക്കെയായിരിക്കും ചർച്ച? വൈകുന്നേരം ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, രാത്രി ചർച്ച, പിന്നെ അർദ്ധരാത്രി ചർച്ച, പിന്നെ ചർച്ചയോട് ചർച്ച, ഇങ്ങനെ വലിച്ച് പൊളിച്ച് നാശാക്കി. ഇതായതുകൊണ്ടൊരു കുഴപ്പമില്ല. എങ്ങനെ ന്യായീകരിക്കണം? തൻ്റെ നേതാവിനെ ന്യായീകരിക്കണം. തൻ്റെ നേതാവ് എന്ത് ചെയ്താലും ഇങ്ങനെ തൊണ്ട മുട്ടാണ്ട് ഇങ്ങനെ ഇറങ്ങണം, ന്യായീകരിച്ച് വെറുക്കണം, വിരുകി വെരുകി വല്ലാതാക്കണം. കുറേ നാൾ കഴിയുമ്പോൾ ഈ ചരിത്രത്തിൽ വായിക്കണം എന്ന ഇന്ത്യ, രാഷ്ട്രീയക്കാരാൽ നശിപ്പിക്കപ്പെട്ട ഇന്ത്യ, തങ്ങളുടെ നേതാവ് എന്ത് തോന്നിവാസം കാണിച്ചാലും ന്യായീകരിക്കുന്ന ഈ വർഗവാദികളെ, അല്ലെങ്കിൽ വർഗീയതയും വിദ്വേഷവും കൊണ്ട് മാത്രം രാജ്യത്തെ നശിപ്പിക്കാൻ നോക്കുന്ന ഇവർ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്ന ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ ആൾക്കാർ ബോധം വേണം. കാര്യം ആരും ആയിക്കോട്ടെ, നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെ ഇതുപോലെ തന്നെ എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പോലീസിന് കീഴടങ്ങും, ഭംഗിയായിട്ട് അവരെ നല്ലൊരു ഫ്ലൈറ്റ് കയറ്റി തിരിച്ചു വിടും. അതാണ് നമ്മൾ കണ്ടത് പല രാജ്യങ്ങളും മാത്രം. എന്തുകൊണ്ട് കാണിക്കുന്നു? നമ്മളിങ്ങനെ മുട്ടുമടക്കി നിൽക്കുക, തമ്പ്രാ അയ്യോ തമ്പ്രാ, ഓ എങ്ങനെയും കയറ്റി വിട്ടാൽ മതി, ഞങ്ങൾ സഹിച്ചോളാം, ഞങ്ങൾ പൊഴുത്തി പറഞ്ഞോളാം. അതല്ലേ ട്രംപിനൊക്കെ ഇങ്ങനെ വഴങ്ങുവാണ്. ട്രംപിനൊക്കെ അഹങ്കാരിയാണ്, ട്രംപൊക്കെ അഹങ്കാരിയാണ്. നമ്മളോട് എന്തോ ആവാം, നമ്മളെന്താ പിച്ചക്കാരാ? നമുക്ക് അഭിമാനമില്ലേ? നമ്മുടെ സഹോദരന്മാരല്ലേ പോയേക്കണത്? അവർ മിനിമം മര്യാദ കയറ്റുണ്ട്, അവർ മര്യാദയില്ലേ? ഇത് കാണുമ്പോൾ സംസാരിക്കുന്ന നേതാക്കളൊക്കെ എന്ത് എന്ത് മഹിമയാണ് പറയാനുള്ളത്? നേതാക്കന്മാരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? നമുക്കൊന്നൊരു വിലയില്ലേ? ആ എന്തോ ആയിക്കോട്ടെ, ഒരു രാജ്യത്തേക്ക് അനാവശ്യമായിട്ട് കുടിയേറി പാർത്തെങ്കിൽ അതിനുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് അവർ വിടുകയല്ലേ ചെയ്യണത്. ഒരു മര്യാദ ഇല്ലാണ്ട് ഒരു മോശമായ ഒരു മൃഗത്തിനോട് കാണിക്കാത്ത മര്യാദ കാണിക്കാൻ കേട്ടിട്ടും ഇത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, അങ്ങനെ റാമൂളാൻ പറ്റില്ല. നമുക്ക് പറയേണ്ടി വരും, ഇത് വളരെ മോശമാണ്, വളരെ മോശമായ പ്രവൃത്തിയാണ്. ഇതിനോട് നിശബ്ദത പാലിക്കുന്ന, ഇതിനെ റാൻ മൂടി നിൽക്കുന്ന നേതാക്കന്മാരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പുച്ഛം മാത്രം.